സ്വർണ്ണവിലയിൽ പ്രതീക്ഷിച്ച പോലെ തന്നെ തകർച്ച സംഭവിച്ചു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിലെ പീസ് ഡീൽ അല്ലെങ്കിൽ ഒരു സീസ് ഫയറിനുള്ള സാധ്യതകളെല്ലാം തെളിയുകയാണ്. സെക്യൂരിറ്റി ഗ്യാരണ്ടിയും ട്രംപ് കൊടുക്കുന്ന അവസ്ഥയാണ് സെലൻസ്കിക്ക്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ സെക്യൂരിറ്റി ഗ്യാരണ്ടി കൊടുക്കണതിന് കൊടുത്തു. ഇപ്പോൾ ഇന്നാൾ പണ്ട് ഇതൊക്കെ ന്യൂക്ലിയറൊക്കെ എടുത്ത് ഒഴിവാക്കി സെക്യൂരിറ്റി ഗ്യാരണ്ടി. അതിന് ശേഷം റഷ്യ ഉക്രൈൻ ആക്രമിച്ചു. എന്തായാലും യുദ്ധം അവസാനിക്കുന്നത് തന്നെയാണ് നല്ലത് രണ്ട് കൂട്ടർക്കും എന്നുള്ളത് യാതൊരു സംശയമില്ല. മനുഷ്യരാശിക്ക് മൊത്തം നല്ലതാണ് യുദ്ധം അവസാനിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് നല്ലത്. അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ കുറച്ച് വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉക്രൈൻ്റെ മണ്ണ് പോയി എന്നുള്ളത് ആദ്യം തന്നെ യുദ്ധത്തിന് മുമ്പ് തന്നെ ഡീൽ ഉണ്ടാക്കാമായിരുന്നു, രണ്ടുപേരും സമ്മതിക്കുമായിരുന്നെങ്കിൽ എന്നുള്ള മറ്റൊരു ഫാക്ടറും ഒരുപാട് ഫാക്ടറുകളുണ്ട്. നമ്മളതിൻ്റെ മെറിറ്റിലേക്കൊക്കെ പോലെ അതൊക്കെ അവരുടെ രാജ്യങ്ങളുടെ ഭരണാധികാരികളും അവിടുത്തെ രാജ്യത്തെ ജനങ്ങളും തീരുമാനിക്കട്ടെ. ഞാൻ അതിൻ്റെ എല്ലാ വശങ്ങളും തന്നെ പറയുന്നുള്ളൂ. ഫെഡ് മിനിറ്റ്സ് വെനസ്ഡേ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജെറോം പവലിൻ്റെ സ്പീച്ച് ഉണ്ട്. ട്രംപിൻ്റെ അടുത്തുനിന്ന് വല്ലാത്ത രീതിയിലുള്ള ഒരു ഇതുമുണ്ട്, പ്രഷറും ഉണ്ട് റേറ്റ് കട്ടിനുള്ള. പിന്നെ എന്തായാലും സെപ്റ്റംബറിൽ നാളെ ജാക്സൺ ഹോൾ സ്പീച്ചിൽ ഈ ആഴ്ച അവസാനം ജാക്സൺ ഹോൾ സ്പീച്ച് പവൽ എന്ത് പറയുന്നു എന്നുള്ളതൊക്കെ വളരെ പ്രധാനപ്പെട്ടാണ്. 0.25% റേറ്റ് കട്ട് സെപ്റ്റംബറിൽ മിക്കവാറും ഉണ്ടായേക്കും എന്നുള്ളത് തന്നെയാണ് ഒരുവിധം വിശ്വാസം. ഒരുവരുടെ എല്ലാവരും സാധ്യത കളിക്കുന്നത്. ലണ്ടൻ സ്റ്റോക്കുകളൊക്കെ വലിയ രീതിയിൽ ഉയർച്ചയിലേക്ക് പോയിട്ടുണ്ട്. ഈ ഒരു ഇന്ത്യൻ സ്റ്റോക്കുകളും നിഫ്റ്റി ഇന്നലെയും ഇന്നൊക്കെ സെൻസെക്സൊക്കെ പോസിറ്റീവിൽ തന്നെയാണ് അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഓഹരി വിപണികളിലൊക്കെ കുറച്ച് മേധാവിത്വമൊക്കെ ഈ എന്താണ് ഡീല് വരുന്ന പശ്ചാത്തലത്തിലുണ്ട്. എന്നാലും ഇന്ത്യക്ക് മേലുള്ള 50% താരിഫ് പോയി അമേരിക്കൻ്റെ ഭാഗത്ത് കടക്കുന്നുണ്ട്. രൂപ ശക്തി പ്രാപിച്ചു എന്നുള്ളതാണ്. 87, 86, 80, 87 അങ്ങോട്ടൊക്കെ അത്രയും മോശം ഒരു അവസ്ഥയിൽ നിന്ന് രൂപ ഒരുപാട് ഡോളറിനെ അപേക്ഷിച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. 87-ലേക്ക് വന്നിട്ടുണ്ട്. അത് ഇനിയും 86.54-ലേക്കോ 86.6-ലേക്കൊക്കെ വന്നേക്കാം. 87 പോയിൻറ്റ്. അപ്പോൾ അത്രയും നല്ലൊരു മെച്ചപ്പെടൽ രൂപയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതും ഗോൾഡിന് ക്ഷീണമായിട്ടുണ്ട്. ഇൻ്റർനാഷണൽ മാർക്കറ്റിലും സ്വർണ്ണവില കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ 3320 സംതിങ്ങിലേക്കൊക്കെ ഗോൾഡ് വന്നിട്ടുണ്ട്. ഇത് അപ്പോൾ അത് ആ ബാങ്കുകളിലും ആ ഗോൾഡിന് എല്ലാ നിലക്കും ക്ഷീണം വന്നേക്കാണ്. കേരളത്തിലെ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള പ്രൈസ് ഗ്രാമിന് 9,235-ഉം പവന് 73,880 ആണ്. ഇന്നും ഗോൾഡ് ഇടിഞ്ഞു. എല്ലാവർക്കും അറിയാമല്ലോ, 320 രൂപ കുറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഇനി നാളെ വീണ്ടും മറ്റൊരു 320 രൂപയുടെ അടുത്ത് ഏകദേശം ഞാൻ പറയുന്നത് വീണ്ടും കുറയുന്ന അവസ്ഥയാണ് ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ സെലൻസ്കി കൂടുതൽ എന്താണ് ഈ ഇതൊക്കെ ഉണ്ട്, രൂപ ശക്തിപ്പെടുന്നതും കൂടി ഇന്ത്യയിൽ കണ്ടിട്ടുണ്ട്. 3400 തന്നെയായിരുന്നു ഏറ്റവും ബെസ്റ്റ് പോയിന്റ്, എക്സിറ്റ് പോയിന്റ്. പലരും അത് എക്സിറ്റ് എടുത്തൊരു പ്രത്യേക ഒരു പോയിന്റ് തന്നെയാണ് ഇൻ്റർനാഷണൽ ആസ്പെക്ട് നോക്കുകയാണെങ്കിൽ. സ്റ്റിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റൗണ്ട് റൂം, താഴേക്കുള്ള റൂമുകൾ ഇനിയും ഗോൾഡ് തുറക്കാനുള്ള സാധ്യതകൾ തന്നെയാണ്, സാധ്യതകളാണ്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതികളിലാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻസ് എടുക്കേണ്ടത്. ഫെഡ് റേറ്റ് കട്ട് ആൾവേസ് ഗോൾഡിന് ഫേവർ ആയിരിക്കും, because law interest rate എപ്പോഴും ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് അറിയാമല്ലോ. ഗോൾഡിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ആ ആംഗിളിൽ എന്ത് സംഭവിക്കും? സ്വർണ്ണവിലക്ക് മേന്മ ഉണ്ടാകുന്ന കാര്യമാണ്. റേറ്റ് കട്ട് എന്ന് പറയുന്ന ഒരു ഫാക്ടർ വരുന്നുണ്ട്. ബട്ട് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ ഒരു വലിയൊരു ബിസിനസ് സാധ്യതകളാണ് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കുന്നതോടുകൂടി ഒരുപാട് സപ്ലൈ ചെയിൻസുകൾ ബ്ലോക്കായതൊക്കെ ഓപ്പൺ ആകുകയാണ്. അപ്പോൾ റിസ്ക് അസറ്റുകളിലേക്കുള്ള ഫ്ലോ കൂടും. അപ്പോൾ അതായിരിക്കും മോർ ഡോമിനൻ്റ് ആയിട്ട് കിടക്കുക. ട്രേറ്റുകൾ എടുക്കുമ്പോൾ നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പോൾ ഡോമിനൻറ്റ് ഫാക്ടറായിട്ട് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ പീസ് ഡീൽ ഗോൾഡിൽ എഫക്റ്റ് ചെയ്ത് അതിൽ വരുന്ന എഫക്റ്റ് തന്നെയാണ് മോർ എന്താ പ്രൊനൗൺസ്ഡ് ആയിട്ട് കാണുക. അത് തന്നെയാണ് Indian Real നേരത്തെ സൂചിപ്പിച്ചത്. അതിൻ്റെ ഇടിവ് തന്നെയാണ് ഗോൾഡിൽ കാണുന്നത് എന്ന് വേണം നമ്മൾ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടിച്ചിൽ തന്നെയാണുള്ളത്. കാരണം അപ്വേർഡ് മൂവ്മെൻറ്റിന് എപ്പോഴും there are so many limitation, especially 3370-ൽ block ഉണ്ട്, 3340-ൽ മൈൽഡ് ബ്ലോക്ക് ഉണ്ട്, റെസിസ്റ്റൻസ് ഉണ്ട്, 3400 സ്ട്രോങ് ആണ്, 3427, 3500 ഇതുവരെ പൊട്ടിച്ചിട്ട് തന്നെയല്ല, 3500 പൊട്ടിച്ചിട്ടുണ്ട്, പക്ഷേ അപ്വേർഡ് ഒരുപാട് പോയിട്ടില്ല. അപ്പോൾ 3500 പിന്നീട് ഒരു വട്ടം തൊട്ട് പൊട്ടിച്ച ശേഷം പിന്നീട് പൊട്ടിക്കാൻ പോയിട്ടുമില്ല. അപ്പോൾ 3450-ആണ് പിന്നീട് ഏറ്റവും വലിയ പ്രശ്നം വന്നത്. അതിൻ്റെ 3427, 3780, 3370 ഭയങ്കര സ്ട്രോങ് ആണ്. അത് പൊട്ടിക്കാൻ കുറച്ച് ഇനി ഈ ഒരു യുദ്ധ അവസാനത്തിൻ്റെ ഘട്ടത്തിലില്ല. അപ്പോൾ അപ്വേർഡ് മൂവ്മെൻറ്റ് അഗ്രസീവായിട്ട് സാധ്യതയില്ലാത്ത അവസ്ഥയും, എന്നാൽ അറ്റ്ലീസ്റ്റ് ഈ ഒരു പൊസിഷൻ കീപ്പ് ചെയ്യാന്നല്ലാതെ ആ പൊസിഷൻ പോലും അപ്പോൾ കീപ്പ് ചെയ്യാൻ സാധ്യമാവത്തില്ല. അപ്പോൾ ജസ്റ്റ് താഴേക്ക് ഗോൾഡ് വരും. ബട്ട് ഓവറോൾ ലോങ് ടൈം ട്രെൻഡും മീഡിയം ടൈം ട്രെൻഡും ഗോൾഡിന് അനുകൂലം തന്നെയായിരിക്കും. Because so much amount of monies are printing, no doubt about it. ഞാൻ പ്രത്യേകിച്ച് ഒരു കറൻസിയുടെ പേര് പറയുന്നില്ല. They are printing. ATM-ൽ പോകുമ്പോൾ പുതിയ കറൻസി കിട്ടുന്നുണ്ട്, പഴയ മണി എടുത്ത് വെക്കുന്നുണ്ടാവും. ബട്ട് പാവപ്പെട്ടവൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്ത രീതിയിൽ റിച്ചിൻ്റെ അടുത്തേക്ക് പണം ഒഴുകുന്നതിൻ്റെ ഭാഗമായിട്ട് പാവപ്പെട്ടവന് വീണ്ടും പണം എത്തിക്കുന്നതിന് വേണ്ടി there is only one way, that is two way ഉണ്ട്. ഒന്ന് പ്രൊഡക്ഷനും GDPയും സാമ്പത്തിക നിലയൊക്കെ മെച്ചപ്പെടുത്തുക. Another way is printing, printing and printing all over the world. All over the world പറയുന്നില്ല, നല്ല രീതിയിൽ നിൽക്കുന്ന ആളുകൾക്ക് പ്രിൻറ്റ് ചെയ്യുന്നുണ്ടാവില്ല. But most of the places they are printing. So value is decreasing, depreciation, devaluation, debasement is happening. So gold price continuously will increase, but for the short time ഈ ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് we can expect little bit താഴേക്ക് വന്നേക്കും എന്നുള്ളത് തന്നെയാണ്. അത് കണ്ടു പറഞ്ഞ് 3400 തന്നെയായിരുന്നു ഏറ്റവും ബെസ്റ്റ് പോയിൻറ്റ്. അതിൽ നിന്ന് ഗോൾഡ് ഇടിഞ്ഞു, ബുദ്ധിയുള്ളവരൊക്കെ അവിടുന്ന് എക്സിറ്റ് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് പോലും അന്ന് കളിയാക്കിയ മാധ്യമപ്രവർത്തകർ കളിയാക്കിയിട്ടുണ്ടെങ്കിൽ ഇന്നും ബനിയനിട്ടല്ലോ എന്നത്. സോ അമേരിക്കക്ക് അനുസൃതമായിട്ട് തന്നെയാണ് സെലൻസ്കി ഇപ്പോൾ നീങ്ങുന്നത്, ഇപ്പോഴത്തെ മൂവ്മെൻറ്റുകൾ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. Because അതൊക്കെ ഒരു പോയിന്റായിരുന്നു എന്തായാലും അത് പറഞ്ഞത്. അത് അങ്ങനെയല്ല, എന്നാലും പറയാം. അപ്പോൾ അമേരിക്കയോട് നല്ല ഒരു നിലയിലാണ് ഇപ്പോൾ സെലൻസ്കി ഉള്ളത് എന്നുള്ളത് തന്നെയാണ്. കൂട്ടിട്ടിട്ടാണ് വന്നിട്ടുള്ളത്. ടൈ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ പോലും I don't know ഉള്ളിലുണ്ടായിരുന്നതാണ്. Anyway അതൊക്കെ നോക്കി പിന്നെ സംസാരവും സെക്യൂരിറ്റി ഗ്യാരണ്ടി കിട്ടിയാൽ മതി. പഴയത് പിടിക്കാത്തൊന്നും തരില്ല, എന്നാൽ പിടിച്ച് ഫ്രണ്ട് ലൈൻ റെസ്പെക്ട് ചെയ്തിട്ട് കൊടുക്കുക, റഷ്യക്ക് കൊടുക്കുക എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളും ഒന്നും സെലൻസ്കിയുടെ ഭാഗത്ത് എന്നുള്ളതാണ് ഇതുവരെ ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അതിൽ ഡീൽ വന്നേക്കാം. ഡൊണസ്ക് ഭാഗത്ത് റഷ്യ ഫ്രണ്ട് ലൈൻ പിടിച്ച് നിൽക്കുന്ന സ്ഥലത്തുള്ള റഷ്യ എടുത്തിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഉള്ള ഒരു കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ നടത്തിയിട്ടുള്ള ഒരു ഡീൽ ഉണ്ടായേക്കാം.